ദൈവദാസന്മാരോട് നിങ്ങൾ ചോദിക്കേണ്ട ഒരു കൊച്ചു ചോദ്യം. താല്പര്യമുള്ളവർക്ക് സ്വാഗതം. എന്നെപ്പോലെ നിങ്ങളും കഴിഞ്ഞ അനേക വർഷങ്ങളിൽ ദൈവദാസന്മാർ നാം ഈ ലോകത്തിൽ അന്യരും പരദേശികളുമാണ് എന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ട്. അത് വളരെ സാഹിത്യപരമായും കലാപരമായും അർത്ഥഗാംഭീര്യമെന്ന് തോന്നിക്കുന്ന വിധത്തിലുമാണ് ഈ പദപ്രയോഗങ്ങൾ നമ്മുടെ ഇടയിൽ സാധാരണ നടത്താറുള്ളത്. അത് പ്രാർത്ഥിക്കുമ്പോൾ അങ്ങനെ പറയാറുണ്ട്, പ്രസംഗമധ്യേ അത് നമ്മെ ഓർമ്മിപ്പിക്കാറുണ്ട്. നാം അന്യരും പരദേശികളുമാണ്, ഈ ലോകത്തിൽ നാം അന്യരും പരദേശികളുമാണ്, ഇവിടെ നമുക്കൊരു ശാശ്വത ഭവനമില്ല. ഇത് തീർച്ചയായും ഒരു 10 തവണ 20 തവണയെങ്കിലും നിങ്ങൾ ദൈവദാസന്മാരുടെ വായിൽ നിന്ന് കേട്ടിട്ടുണ്ട് എന്നത് നിശ്ചയമാണ്. ഇനിയും ആരെങ്കിലും ഈ പദപ്രയോഗം നടത്തുമ്പോൾ നിങ്ങളൊരു ചെറിയ കാര്യം ചെയ്യണം. അങ്ങനെ പറയുന്ന മഹാനോട്, ദൈവദാസനോട് ചോദിക്കണം, ഇതിൻ്റെ അർത്ഥം എന്താണ്? ഏതർത്ഥത്തിലാണ് നാം അന്യരും പരദേശികളുമാണ് എന്ന് നാം ധരിക്കേണ്ടത്? കാരണം അർത്ഥമറിയാതെ ശബ്ദം കേട്ടതുകൊണ്ട് വല്ല പ്രയോജനവുമുണ്ടോ? വേണ്ട, ഇത് പലതവണ കേട്ടിട്ടുള്ള നിങ്ങളോടായിട്ട് ഞാൻ ചോദിക്കുകയാണ്, ഞാൻ എന്നോടും കൂടെ ചോദിക്കുകയാണ്, ഇതിൻ്റെ അർത്ഥം എന്താണ്? ഈ ലോകത്തിൽ നാം അന്യരും പരദേശികളുമാണ്, ഇവിടെ നമുക്ക് ശാശ്വതമായ ഭവനമില്ല എന്ന പ്രസ്താവന ഞാൻ എങ്ങനെയാണ് മനസ്സിലാക്കേണ്ടത്? അത് മനസ്സിലാക്കുന്നത് കൊണ്ട് എൻ്റെ ജീവിതത്തിൽ വരേണ്ട, എൻ്റെ കാഴ്ചപ്പാടിൽ വരേണ്ട മാറ്റം എന്താണ്? ഇതൊന്നും അറിയാൻ വയ്യ എങ്കിൽ ഈ പദപ്രയോഗം നടത്തിയിട്ട് എന്താണ് പ്രയോജനം? അതുപോലെ ശബ്ദം മാത്രമായി അവശേഷിക്കുകയല്ലേ ഉള്ളൂ. അതുകൊണ്ട് ഈ ഒരു പ്രസ്താവന നമ്മെ അറിയിക്കുന്ന ലോകയാഥാർത്ഥ്യം, വിശ്വാസികളെന്ന് സ്വയം ധരിക്കുന്ന ആളുകൾ സ്വീകരിക്കേണ്ട ഒരു അവസ്ഥ, അത് തിരിച്ചറിയുന്നതിന് വേണ്ടി ഈ അന്വേഷണം നമുക്ക് പ്രയോജനപ്പെടുത്താം. അന്യരും പരദേശിയും, അന്യൻ പരദേശി എന്ന് പറയുന്നത് രണ്ടും നമുക്കറിയാം പരസ്പരപൂരിതമായ കാര്യമാണ്. അന്യൻ പരദേശിയാണ്, പരദേശി അന്യനാണ്. ആ അവസ്ഥയെ പറ്റി അതിൻ്റെ ഏറ്റവും അടിസ്ഥാനപരമായ ആശയം, ആരും സ്വീകരിക്കാത്ത വ്യക്തി എന്നുള്ളതാണ്. ഇപ്പോൾ യേശു തന്നെ പറയുന്ന പുരോഹിതന്മാരെ സംബന്ധിച്ചിടത്തോളം ഒരു അങ്ങാടിയിൽ വന്ദനവും സഭയിൽ മുഖ്യ ആസനവും താല്പര്യപ്പെടുന്നു. കാരണം എന്ന് പറഞ്ഞാൽ അവരെവിടെ പോയാലും എല്ലാവരും അവരെ സ്വീകരിക്കണം. സ്വീകരിച്ചാൽ മാത്രം പോരാ, അവരെ ആദരിക്കണം, അവരെ വഴങ്ങണം, വണങ്ങണം, ദൈവതുല്യമായി അവരെ കാണണം, അവരെ അനുസരിക്കണം, അവരുടെ ഇംഗിതം അതുപോലെ നിവർത്തിക്കണം. അപ്പോൾ ഏറ്റവും കൂടുതൽ അംഗീകാരം, ഏറ്റവും കൂടുതൽ അക്സെപ്റ്റൻസ്, ഏറ്റവും കൂടുതൽ വന്ദനം, ബഹുമാനം അവർക്ക് ആംശിക്കുന്നു. ഇതാണ് യേശു പറയുന്നത്. എന്നാൽ വിശ്വാസികളോ അന്യരും പരദേശികളും എന്ന പോലെ ജീവിക്കണം. ഇത് തമ്മിൽ പൊരുത്തക്കേടുണ്ടോ എന്ന് പോലും ആരും ചിന്തിക്കുന്നില്ല എന്നത് എന്നെ അത്ഭുതപ്പെടുത്തുന്നൊരു കാര്യം തന്നെയാണ്. വേണ്ട, വേറൊരു ഉദാഹരണം കൂടെ നമുക്ക് പരിഗണിക്കാം. മത്തായിയുടെ സുവിശേഷം 25-ാം അധ്യായത്തിൽ ചെമ്മരിയാടിൻ്റെയും കോലാടിൻ്റെയും ഉപമയിൽ 6 തരത്തിലുള്ള ആളുകളെ യേശു ആ ഉപമയിൽ ഉൾക്കൊള്ളിക്കുന്നുണ്ട്. വിശക്കുന്നവർ, ദാഹിക്കുന്നവർ, വസ്ത്രമില്ലാത്തവർ, രോഗികളായിരുന്നവർ, കാരാഗൃഹത്തിലായിരിക്കുന്നവർ, അന്യരായിരുന്നവർ. അവിടെയും ഈ ഭാഗമുണ്ട്, അന്യർ, അന്യർ. യോഹന്നാൻ തൻ്റെ സുവിശേഷത്തിൻ്റെ ആദ്യ അധ്യായത്തിൽ യേശുവിനെ പറ്റി പറയുമ്പോൾ അവൻ സ്വന്തം ജനത്തിൻ്റെ മധ്യത്തിലേക്ക് വന്നു, സ്വന്തമായവരോ അവനെ കൈക്കൊണ്ടില്ല എന്ന് പറഞ്ഞാൽ യേശു ഈ ലോകത്തിൽ ജീവിച്ചത് അന്യനായിട്ടാണ് ജീവിച്ചത് എന്നാണ് എൻ്റെ അർത്ഥം. എന്തുകൊണ്ടാണ് യേശു കുരിശും താങ്ങി ഗോൽഗോഥയിലേക്ക് തനിയെ നടന്നു പോയത്? അത് യേശുവിൻ്റെ ഇഹലോക അവസ്ഥയുടെ വാസ്തവികത അന്ത്യനിമിഷത്തിൽ കൂടെ ഏറ്റവും അവിസ്മരണീയമായി അവതരിപ്പിക്കുന്ന ഒരു അവസ്ഥ കൂടെയാണത്, ഒരു സംഭവം കൂടെയാണത്. അവൻ തിരസ്കരിക്കപ്പെട്ടവനാണ്, അവൻ അന്യനാണ്, ഞങ്ങളുടെ കൂട്ടത്തിൽ നിൽക്കാൻ കൊള്ളുന്നവനല്ല. അതുകൊണ്ട് അവൻ പട്ടണത്തിൽ നിന്ന് വെളിയിൽ എറിഞ്ഞു കളയണം. പട്ടണത്തിന് വെളിയിൽ കൊണ്ട്, പട്ടണത്തിനകത്ത് വെച്ച് പോലും കൊല്ലരുത്. ആ പട്ടണത്തിൽ നാണക്കേടാണ് അല്ലെങ്കിൽ ശാപമാണ്. അവനെ കൊല്ലണം, പക്ഷേ പട്ടണത്തിനകത്ത് പോലും ആകരുത്, വെളിയിൽ കൊണ്ടുപോയി കൊല്ലണം. അപ്പോൾ യേശു ഈ ലോകത്തിൽ ജീവിച്ചത്, തൻ്റെ പരസ്യ ശുശ്രൂഷ നിർവഹിച്ചത് അന്യനും പരദേശിയുമായിട്ടാണ് എന്നതുകൊണ്ട് നാം അന്യരും പരദേശികളുമാണ് എന്ന പ്രസ്താവനയുടെ അർത്ഥം മനസ്സിലാകണമെങ്കിൽ അത് യേശുവിൻ്റെ വ്യക്തിത്വത്തോടുള്ള, യേശുവിൻ്റെ പരസ്യ ശുശ്രൂഷയുടെ അനുഭവങ്ങളോടുള്ള ബന്ധത്തിൽ ചിന്തിച്ചാൽ മാത്രമേ നമുക്ക് മനസ്സിലാക്കാൻ അസാധ്യമാകുകയുള്ളൂ. അതിൽ ഒരേ ഒരംശം, ബാക്കിയുള്ളതൊക്കെ നിങ്ങളുടെ ചിന്തയ്ക്കും അന്വേഷണത്തിനും വിട്ടു തന്നുകൊണ്ട് ഒരു ഉദാഹരണം എന്ന പോലെ ഒരേ ഒരു അംശം മാത്രം ഞാനിപ്പോൾ സൂചിപ്പിക്കാൻ പോവുകയാണ്. യേശു ഇപ്രകാരമായി തീർന്നത് സ്വന്തം ജനത്തിൻ്റെ മധ്യത്തിൽ തന്നെ അന്യനും പരദേശിയുമായത് പ്രധാനപ്പെട്ട കാരണങ്ങളിലൊന്ന്, ഒരുപക്ഷെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം, അവൻ നിലവിലിരുന്ന സങ്കല്പങ്ങളെ അതിജീവിച്ചു എന്നതാണ്. He did not conform to the norms and assumptions of his society. അത് എന്തുകൊണ്ട് അങ്ങനെയായി തീർന്നു? ഏതിനോടെങ്കിലും മനഃപൂർവ്വം മറുതലിക്കുന്നൊരു സ്വഭാവം യേശുവിനുണ്ടായിട്ടല്ല. അതിന് ഞാൻ പറയുന്നത് ബൈ പ്രോഡക്റ്റ് നോൺ കൺഫോർമിറ്റി എന്നാണ്. ബൈ പ്രോഡക്റ്റ് നോൺ കൺഫോർമിറ്റി, അതായത് അനുരൂപരാകാൻ നിലവിലിരിക്കുന്ന സാഹചര്യങ്ങളോട്, സംവിധാനത്തോട്, കാഴ്ചപ്പാടുകളോട് ഒരിക്കലും ഞാൻ ആകത്തില്ല, ഞാനൊരു റെബലാണ് എന്ന് പറയുന്നത് പോലെയല്ല. എനിക്ക് മറ്റൊരു ദർശനമുണ്ട്. ഞാൻ എൻ്റെ ജീവിതത്തെയും അതിൻ്റെ ലക്ഷ്യങ്ങളെയും എൻ്റെ സമൂഹം മനസ്സിലാക്കുന്നത് പോലെയല്ല, അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഞാൻ മനസ്സിലാക്കുന്നു. ഞാൻ എൻ്റെ ജീവിത ദർശനങ്ങൾ പ്രാപിക്കുന്നത് പിതാവായ ദൈവത്തിൻ്റെ ഇംഗിതത്തിൽ കൂടെയാണ്, ഉന്നതങ്ങളിൽ നിന്നാണ്. സമൂഹത്തിൻ്റെ പ്രേരണകളിൽ കൂടെയോ നിർബന്ധങ്ങളിൽ കൂടെയോ ഞാൻ ഉൾപ്പെട്ടു നിൽക്കുന്ന മതസംവിധാനത്തിൻ്റെ നിർദ്ദേശങ്ങളിൽ കൂടെയോ അല്ല. ഇതിനൊക്കെ അതീതമായി വർത്തിക്കുന്ന ദൈവഹിതം എന്തെന്ന് തിരിച്ചറിഞ്ഞ് അതിനോട് സമരസപ്പെട്ട് അനുരൂപരായി ഞാൻ കഴിയുമ്പോൾ ന്യായമായും ഇപ്പോൾ സ്ഥിതി ചെയ്യുന്ന അവസ്ഥകളോടും സംവിധാനങ്ങളോടും സങ്കല്പങ്ങളോടും വിയോജിക്കാൻ താല്പര്യമില്ലെങ്കിൽ തന്നെ വിയോജിച്ച് മാത്രമേ, അതിൽ നിന്ന് വ്യത്യസ്തമായി മാത്രമേ എനിക്ക് പ്രവർത്തിക്കാൻ സാധിക്കുകയുള്ളൂ. എന്നെ സംബന്ധിച്ചിടത്തോളം അതാണ് ഏറ്റവും വലിയ ലക്ഷ്യം. അതുകൊണ്ട് എന്ത് പ്രശ്നം വന്നാലും, എന്ത് തിരിച്ചടി ഉണ്ടായാലും, എന്ത് പ്രത്യാഘാതങ്ങളുണ്ടായാലും ഞാൻ എൻ്റെ ജീവിതത്തെപ്പറ്റിയുള്ള ദൈവസങ്കല്പങ്ങളെ നിരുപാധികം സ്വീകരിക്കുകയും ആത്യന്തികമായ അന്ത്യം വരെയും അതിനോട് കൂറുപാലിക്കുകയും വിശ്വസ്തത പാലിക്കുകയും ചെയ്യും എന്ന ദൃഢനിശ്ചയത്തിൽ ആരൊക്കെ ഈ ഭൂമിയുടെ പരപ്പിൽ പ്രവർത്തിച്ചാലും അവരൊക്കെയും അന്യരും പരദേശികളുമായി തീരും. അതാണ് യേശുവിൻ്റെ ജീവിതത്തിൽ കൂടെ എനിക്ക് മനസ്സിലാക്കാൻ ഇടയായിട്ടുള്ളത്. പക്ഷേ നാം എല്ലാവരും, ഞാൻ എന്നെക്കൂടെ ഉൾപ്പെടുത്തിയാണ് സംസാരിക്കുന്നത്, നാം ഒരിക്കലും ആഗ്രഹിക്കാത്ത കാര്യം, നാം ഏറ്റവും ഭയക്കുന്ന കാര്യം, നാം അന്യരും പരദേശികളുമായി പോകുമല്ലോ എന്നുള്ളതാണ്. ഏതാണ്ട് 2-3 വർഷങ്ങൾക്ക് മുൻപ് ഞാനൊരു ഓൺലൈൻ കോഴ്സ് തുടങ്ങിയപ്പോൾ അതിൽ പങ്കെടുത്ത ബോംബെയിൽ വസിക്കുന്ന ഒരു സഹോദരി മാർത്തോമാക്കാരിയാണ്. അവരെന്നോട് പറഞ്ഞത്, താങ്കളെ ഓർക്കുമ്പോൾ എനിക്ക് വല്ലാത്ത ദുഃഖമുണ്ട്, വലിയ വേദനയുണ്ട്. ഞാൻ ചോദിച്ചു, എന്താ അങ്ങനെ? താങ്കൾ ഒറ്റപ്പെട്ടു പോയല്ലോ.
അപ്പോൾ അതൊരു മനുഷ്യൻ്റെ ഭയമാണ്. സ്വന്തം മനസാക്ഷി അനുസരിച്ച് പ്രാപിച്ചിരിക്കുന്ന ആത്മീകമായ ബോധവൽക്കരണമനുസരിച്ച് സത്യം എന്താണെന്നറിഞ്ഞ് നീതി എന്താണെന്ന് അറിയുന്നതിൽ കൂടെ പ്രവർത്തിക്കേണ്ട, എടുക്കേണ്ട നിലപാടുകൾ എടുക്കാൻ ധൈര്യം കാണിക്കാതെ സ്വയത്തെ തന്നെ വഞ്ചിച്ച് അന്ത്യം വരെയും ജീവിക്കേണ്ട ഗതികേടിൽ മനുഷ്യനായി തീരുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാരണം ഒറ്റപ്പെടുത്തലിനെ നാം അത്രമാത്രം ഭയപ്പെടുന്നു എന്നതുകൊണ്ടാണ്. അപ്പോൾ നാം പറയുന്നതും നാം തിരഞ്ഞെടുക്കുന്നതും നമ്മൾ പൊരുത്തക്കേട് ദയവായി മനസ്സിലാക്കുക. ആരെങ്കിലും പറയുകയാണ് നാം ഓരോരുത്തരും അന്യരും പരദേശികളുമാണ്. ഇപ്പം ഞായറാഴ്ച പുൾപിറ്റിൽ കയറി നിന്നുകൊണ്ട് ഒരു മെത്രാനോ പുരോഹിതനോ പറയും, നാം അന്യരും ഈ ലോകത്തിൽ അന്യരും പരദേശികളുമാണ് എന്നൊരിക്കലും മറന്നു പോകരുത്, അതുപോലെ നാം ജീവിക്കണം എന്ന് പറയുന്ന ഈ ദൈവദാസന്മാർ അവർ മനസ്സിലാക്കാത്ത കാര്യം, അവർ പ്രതിനിധാനം ചെയ്ത സംവിധാനം അതിൽ കൂടെ മനുഷ്യൻ പ്രാപിക്കുന്ന തിരിച്ചറിവ് അവർ പറയുന്ന പ്രഖ്യാപനത്തെ 100% തിരസിക്കാൻ മാത്രമേ അവരെ ശക്തിപ്പെടുത്തുകയുള്ളൂ, സഹായിക്കുകയുള്ളൂ. കാരണം സഭകൾ പ്രവർത്തിക്കുന്ന ഏക മർമ്മം സഭയുടെ പാരമ്പര്യത്തോടും സഭ പറയുന്ന കാര്യങ്ങളോടും നിരുപാധികമായ അനുസരണം പാലിക്കുക എന്നുള്ളതാണ്. സഭയുടെ ഉള്ളിൽ നമുക്ക് ഒറ്റക്കാല് കുത്തി നിൽക്കാനെങ്കിലും ഇടം കിട്ടണമെങ്കിൽ, സഭ നമ്മളെ ഒറ്റപ്പെടുത്താതിരിക്കണമെങ്കിൽ, കൂട്ടായ്മകൾ, വിശ്വാസ സമൂഹങ്ങൾ നമ്മളെ അന്യരും പരദേശികളുമായി കാണാതിരിക്കണമെങ്കിൽ നാം എന്ത് ചെയ്യണം? അതിനോട് അനുരൂപരായി നാം നിൽക്കണം. അങ്ങനെ നിൽക്കാതെ എൻ്റെ ജീവിതത്തെപ്പറ്റി ദൈവത്തിന് പ്രത്യേകമായ ഉദ്ദേശമുണ്ട്, ഓരോ വ്യക്തികളെ പറ്റിയും അത് യാഥാർത്ഥ്യമാണ്. അതുകൊണ്ട് തന്നെ ആ ലക്ഷ്യം അന്വേഷിച്ച് തിരിച്ചറിഞ്ഞ് അതിനനുസരിച്ച് എൻ്റെ ജീവിതത്തെ ക്രമീകരിക്കുക എന്നതാണ് എൻ്റെ ഏറ്റവും വലിയ കടമ എന്ന പൂർണ്ണ നിശ്ചയത്തിൽ അപ്രകാരം പ്രവർത്തിക്കുന്ന ഒരു വ്യക്തി തീർച്ചയായും ചെന്നെത്തുന്ന അവസ്ഥയുടെ പേരാണ് അന്യനും പരദേശിയുമായി എന്നുള്ളത്. അപ്പോൾ അങ്ങനെ നാം അന്യരും പരദേശികളുമാണ് എന്നൊരിക്കലും മറന്നു പോകരുത് എന്ന് പറയുന്ന മെത്രാനും പുരോഹിതനും നാം യഥാർത്ഥത്തിൽ ആ സത്യത്തെ അനുസരിച്ച് പ്രവർത്തിച്ചാൽ നമ്മെ ശത്രുക്കളായി കാണും എന്നത് നമ്മുടെ ഇടയിൽ സ്ഥിതി ചെയ്യുന്നൊരു വലിയ വിരോധാഭാസമാണ്. പക്ഷേ ഇങ്ങനെയുള്ള കാര്യങ്ങളെപ്പറ്റി അല്പം പോലും ഒരു തിരിച്ചറിവ് നമ്മുടെ മധ്യത്തിലില്ല എന്നത് വളരെ പരിതാപകരമാണ് എന്നല്ലാതെ ഞാൻ എന്താണ് പറയേണ്ടത്? വാസ്തവത്തിൽ ഒരു വിശ്വാസിക്കുണ്ടാകേണ്ട ഏറ്റവും വലിയ ധനവും ബലവും ആത്മാവിലും സത്യത്തിലും ദൈവത്തെ അനുസരിപ്പാനും ദൈവഹിതം നിർവഹിപ്പാനും തന്നെ തന്നെ പ്രതിഷ്ഠിക്കുന്ന അവസ്ഥയിൽ അവന് തികച്ചും സംഭവിക്കുന്ന ഈ ഒരു തിരിച്ചടി, അതായത് നീ ഞങ്ങളുടെ കൂടെ നിൽക്കാൻ യോഗ്യനല്ല, നീ അന്യനും പരദേശിയുമാണ്, ഞങ്ങളുടെ ഇടയിൽ നീ പിറന്നവനൊക്കെയാണ് ശരി, നിനക്ക് ക്രിസ്ത്യാനി എന്ന പേരുണ്ട്, മാർത്തോമാക്കാരെന്ന ലേബലുമുണ്ട്, പക്ഷേ ഞങ്ങളുടെ കൂടെ, അല്ലെങ്കിൽ CSIക്കാരെന്ന ലേബലുമുണ്ട്, പക്ഷേ ഞങ്ങളുടെ കൂടെ നിൽക്കാൻ നീ യോഗ്യനല്ല, പുകയുന്ന കൊള്ളി പുറത്ത്. അങ്ങനെ അന്യരും പരദേശികളുമായി തീരുന്ന അവസ്ഥയിലേക്ക് നമ്മെ വലിച്ചെറിഞ്ഞാൽ അങ്ങനെ സംഭവിക്കുമെന്നത് 100% ശരിയാണ്. യേശുവിന് സംഭവിച്ചത് നമുക്ക് സംഭവിക്കത്തില്ല എന്ന് പറയാൻ വല്ല അടിസ്ഥാനമുണ്ട്? യേശുവിനെ പറഞ്ഞില്ലേ, പച്ച മരത്തോട് അവരിത് ചെയ്തെങ്കിൽ ഉണങ്ങിയ മരത്തോട് അവർ എന്ത് ചെയ്യുമെന്നാണ് നിങ്ങൾ വിചാരിക്കുന്നതെന്ന് യേശുവല്ലേ ചോദിച്ചത്, ഞാനാണോ? അപ്പോൾ ഈ മേഖലയിൽ വരുന്ന എല്ലാവരും അംഗീകരിക്കുവാൻ എപ്പോഴും തയ്യാറായിരിക്കേണ്ടത് ഇതിന് നാം കൊടുക്കേണ്ട വിലയാണ്. ഈ സമയത്ത് മനോഹരമായൊരു പുസ്തകം എൻ്റെ മനസ്സിൽ കയറി വരുന്നത് ജർമ്മൻ ചിന്തകനായിരുന്ന 1942 ഹിറ്റ്ലറുടെ കോൺസെൻട്രേഷൻ ക്യാമ്പിൽ വെച്ച് കൊല്ലപ്പെട്ട ഡയട്രിക് ബോൺഹോഫർ എന്ന അതിമഹാനായ അതിവിശുദ്ധനായ ചിന്തകൻ്റെ ഒരു പുസ്തകമാണ്. ആ പുസ്തകത്തിൻ്റെ പേര് the cost of discipleship എന്നാണ്. ശിഷ്യന്മാരായി തീരുവാൻ വിശ്വാസികൾ കൊടുക്കേണ്ട വില എന്താണ്, അതിനെപ്പറ്റിയാണ് ആ പുസ്തകം, the cost of discipleship. നിങ്ങൾക്ക് നെറ്റിൽ നിന്ന് ഒരു രൂപ പോലും ചിലവാകാതെ എടുത്ത് വായിക്കാവുന്ന മഹനീയമായ പുസ്തകമാണ്. അത് വായിക്കാൻ കഴിഞ്ഞതിൽ അതിൻ്റെ ഭാഗ്യമായി ഞാൻ കരുതുന്നു. ഇപ്പം ഞാൻ പറഞ്ഞു വന്നത്, നാം എല്ലാവരും വിശ്വാസികളാണ്, നാം യേശുവിനെ പോലെ ആയിത്തീരുവാൻ താല്പര്യപ്പെടുന്നു, നാം അന്യരും പരദേശിയും എന്നൊക്കെ പറയുമെങ്കിലും അത് യഥാർത്ഥത്തിൽ ഉൾക്കൊള്ളുന്ന ആശയം എന്താണ്, ആ ആശയം സൂചിപ്പിക്കുന്ന അച്ചടക്കം എന്താണ്, ആ അച്ചടക്കം പാലിക്കുന്നതിന് നാം കൊടുക്കേണ്ട വില എന്താണ്, ഇവയെപ്പറ്റി യാതൊരു ചിന്തയും അബദ്ധത്തിൽ പോലും നമ്മുടെ മനസ്സിൽ കയറി വരാത്ത വിധത്തിലാണ് നാം സ്ഥിതി ചെയ്യുന്നത്, നാം പരിപാലിപ്പിക്കപ്പെട്ടുകൊണ്ടേ ഇരിക്കുന്നത് എന്ന് നാം മനസ്സിലാക്കുക. ഞാൻ എന്നോട് തന്നെ പറയുന്ന ഒരു കാര്യം, എല്ലാവരും നിന്നെ സ്തുതിക്കുന്നുവെങ്കിൽ, എല്ലാവരും നീ നല്ലവനാണ് എന്ന സാക്ഷ്യപത്രം നൽകുമ്പോൾ, എല്ലാവരും നിനക്ക് വേണ്ടി കൈയടിക്കുമ്പോൾ തീർച്ചയായും തിരിച്ചറിയുക, നിൻ്റെ പോക്ക് അപകടത്തിലേക്കാണ്. യാതൊരു സംശയവും വേണ്ട.
എന്നാൽ മത്തായിയുടെ സുവിശേഷം 10-ാം അധ്യായത്തിൽ യേശു തൻ്റെ ശിഷ്യന്മാരുടെ അവരെ ദൗത്യത്തിലേക്ക് അയക്കുമ്പോൾ അവർക്ക് നൽകുന്ന നിർദ്ദേശം നാം ഒന്ന് ഓർക്കുമെങ്കിൽ, നിൻ്റെ അപ്പനും അമ്മയും നിന്നെ വെറുക്കും, നിന്നെ കൊല്ലുന്നവർ മനുഷ്യരാശിക്ക് വലിയ നന്മ ചെയ്യുന്നു എന്ന് ചിന്തിക്കും. അതിനപ്പുറം എന്ത് പറയാനാണ്? നീ അന്യനും പരദേശിയുമാകുന്ന അനുഭവം അനിവാര്യമാണ്. ശിഷ്യനാകുന്നുവെങ്കിൽ അത് അനിവാര്യമാണ്. അത് സ്വീകരിപ്പാൻ നട്ടലില്ലാത്തവൻ ഈ പണിക്ക് കൊള്ളാവുന്നതല്ല എന്നതാണ് യേശു നിരന്തരം നിരന്തരം പല വിധത്തിൽ നമ്മെ ഓർമ്മിപ്പിച്ചു കൊണ്ടേയിരിക്കുന്നത് എന്നത് നാം അല്പം പോലും തിരിച്ചറിയുന്നില്ല. അപ്പോൾ ഇത് വെറും ശബ്ദങ്ങളാക്കി പ്രാർത്ഥിക്കുമ്പോൾ കർത്താവേ ഞങ്ങൾ അന്യരും പരദേശികളുമാണ് എന്നൊക്കെ അങ്ങ് വൈകാരികമായി വിളിച്ചു പറയുക. കർത്താവിനറിയാൻ മേലാത്ത കാര്യമാണ്. നമ്മളിങ്ങോട്ട് ഉണർത്തിച്ചെങ്കിലേ കർത്താവിനറിയത്തുള്ളൂ. പിന്നെ പ്രസംഗിക്കുമ്പോൾ ഒരു ഭംഗി വാക്കുന്ന നിലയിൽ, പ്രിയപ്പെട്ട സഹോദരി സഹോദരങ്ങളെ, നാം ഈ ലോകത്ത് അന്യരും പരദേശികളുമാണ്, ഇവിടെ നമുക്ക് ശാശ്വതമായ ഭവനമില്ല എന്ന കാര്യം നിങ്ങൾ ഒരിക്കലും മറന്നു പോകരുത്, മറന്നു പോകരുത് എന്ന് വളരെ വൈകാരികമായി ആ പ്രസംഗപീഠത്തിൽ നിന്ന് വിളിച്ചു പറയുമ്പോൾ ആ മഹാനോട് നിങ്ങൾ ഒന്ന് ചോദിക്കണം, സാറേ ഒരു കാര്യം ചോദിച്ചിട്ട് അതിൻ്റെ അർത്ഥം എന്താണ്? താങ്കളിത് ജീവിതത്തിൽ അനുഭവിച്ചിട്ടുണ്ടോ? അന്യരും പരദേശിയുമായി വസിക്കാനുള്ള നട്ടെല്ലുണ്ടോ? അതോ പൊത്തുരുത്തത്തിൽ ജീവിക്കുന്ന താൻ വെറും ജൽപ്പിക്കുകയല്ലേ എന്ന് അങ്ങനെ ചോദിക്കേണ്ട. അത് വെച്ചാൽ കൂടിയ പദപ്രയോഗമാണത്, വേണ്ട. സാറേ അതിൻ്റെ അർത്ഥം എന്താണ്? ഇതെങ്ങനെയാണ് ഞാൻ എൻ്റെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കേണ്ടത് എന്ന് മാത്രം ചോദിച്ചാൽ അപ്പോൾ അതിനകത്ത് ധിക്കാരമൊന്നുമില്ലല്ലോ. നാം അന്വേഷിക്കുക മാത്രമാണ്. അദ്ദേഹത്തിൻ്റെ വലിയ പാടവത്തിൽ നമുക്ക് എന്തെങ്കിലും പ്രയോജനം ലഭിക്കുന്നുവെങ്കിൽ ലഭിക്കട്ടെ എന്ന വിധത്തിൽ ചോദിക്കുന്ന വിധത്തിൽ മാത്രം ചോദിച്ചാൽ മതി. ഞാൻ പറഞ്ഞു വന്നത്, ഇങ്ങനെയുള്ള അനേക അനേക പദപ്രയോഗങ്ങൾ അവയുടെ അർത്ഥം 100% നശിപ്പിച്ചിട്ട് ഒരു ശബ്ദങ്ങളാക്കി മാറ്റി അത് ചില സമയങ്ങളിൽ ഏതോ കേൾക്കാൻ കാതിന് സുഖം എന്ന വിധത്തിൽ ഇങ്ങനെ റീസൈക്കിൾ ചെയ്തുകൊണ്ടിരിക്കുന്ന തികച്ചും ആത്മീയ പട്ടിണിയുടെ ക്ഷാമത്തിൻ്റെ ദാരിദ്ര്യത്തിൻ്റെ അവസ്ഥയിലാണ് നാമെന്ന് ഒന്ന് തിരിച്ചറിയണം എന്ന് നിങ്ങളോട് അപേക്ഷിക്കാൻ വേണ്ടി മാത്രമാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ആ ഒരു കടമ നിർവഹിച്ചത് കൊണ്ട് ഞാൻ അധികം ദീർഘിപ്പിക്കാതെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ഏറെ താമസിയാതെ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം.